ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ക്രൂരമായി തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ആക്രമിച്ച പെരിന്തൽമണ്ണയിലെ ഒരു സംഭവം. അത് കേസുമായി മുന്നോട്ട് പോവുകയാണ്. അവർ നമ്മളെ സ്റ്റുഡിയോയിൽ എത്താമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും അവർ വാർത്താ സമ്മേളനം മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ എത്തും, നിയമപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു കോൺഗ്രസ് നേതാവിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഈ ഇബ്രാഹിമിനെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. ആ കോൺഗ്രസ് നേതാവിൻ്റെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഈ പരാതി നമ്മൾ വായിച്ചു നോക്കുമ്പോൾ, പരാതിയുടെ കോപ്പി നമുക്ക് കിട്ടുമ്പോൾ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അത് സന്ദീപ് വാര്യരുടെ പേര് പറഞ്ഞിട്ടാണ് ഇവർ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്തുമ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് പോന്നപ്പോൾ അവരോടൊപ്പം പോകുന്ന ചില ആളുകൾ ഇതിൽ ഇൻവോൾവ് ആണ് എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതാണ്. ഇനിയിപ്പോൾ സന്ദീപ് വാര്യരെ ഇകഴ്ത്താൻ വേണ്ടി, അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞതാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ സന്ദീപ് വാര്യർ, അതായത് നിങ്ങൾ കാണുന്ന ഇതാണ് പരാതി, പരാതിയിൽ സന്ദീപ് വാര്യരുടെ പേര് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അത് ഒതുക്കി തീർക്കാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാർത്താ മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുത്തിട്ടില്ല. ഏതായാലും അവർ ലീഗലായിട്ട് SP-ക്കും മറ്റു മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. അതേപോലെ തന്നെ കോടതിയെ സമീപിച്ചുകൊണ്ട് തന്നെ വളരെ പിന്നെ തൻ്റെ നീതി, അതായത് ഒരു ക്രൂരമായ ആക്രമണം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയുന്നത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു അവൻ്റെ മുഖം കണ്ടാൽ, മുടി കണ്ടാൽ. പൊന്നു സുഹൃത്തുക്കളെ, ഒരു മനുഷ്യൻ്റെ മുടി അല്ലെങ്കിൽ ഒരു മുഖം കണ്ടാൽ അവൻ ക്രൂരനാണ് എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക? അദ്ദേഹം ശരിക്ക് പോലീസുകാരോട് പറഞ്ഞത്, നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും എന്നെ പരിശോധിച്ചോളൂ. മാത്രമല്ല മറ്റു വാർത്തകൾ കൂടി വരുന്നുണ്ട്, അവരെ പോലീസിൻ്റെ വലിയൊരു അനാസ്ഥ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ പരാതി കൊടുക്കുക, അവരൊക്കെ അന്വേഷിക്കട്ടെ. അന്വേഷണ ഏജൻസികളെയാണ് ആ പാവപ്പെട്ട ആ പയ്യൻ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ക്രൂരമായ ആക്രമണം നമ്മുടെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ മുഖം നോക്കിയിട്ടൊക്കെ നമുക്ക് വിലയിരുത്താൻ പറ്റും. എന്ത് സമൂഹമാണ്. കുറേ ആൾക്കാരെ കമൻറ്റ് അങ്ങനെയൊക്കെ കണ്ടു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഏതായാലും സന്ദീപ് വാര്യരുടെ പേര് പറഞ്ഞിട്ടാണ് ഈ പിന്നെ ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിയെ ഇറക്കി കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് പരാതിയിൽ പറയുന്നത്. അപ്പോൾ ആ പരാതി പെരിന്തൽമണ്ണ പോലീസിൽ എടുത്തിട്ടുണ്ട്. മാത്രമല്ല പോലീസ് എന്ത് ചെയ്തിട്ടുണ്ട്, നാട്ടുകല്ല് പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് മാറ്റിക്കൊടുത്തു എന്നൊക്കെ പറയാം. തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ള വകുപ്പ് ഒഴിവാക്കണമെന്നുള്ള സമ്മർദ്ദമൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. എങ്ങനെയാണ്? അതായത് തട്ടിക്കൊണ്ടു പോകുമ്പോൾ പോലീസ് പറയുന്നത് പിടിച്ചു വലിച്ചു കൊണ്ടുപോയാൽ തട്ടിക്കൊണ്ട് പോലീസാർ തീരുമാനിക്കലാണ്. ശരിക്കും ഒരാളെ പറഞ്ഞ് പറ്റിച്ച് രസകരമായി ചിരിച്ച് കളിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് ചതിയാണ് എന്നുള്ളതൊക്കെ കോടതിക്കല്ലേ ബോധ്യപ്പെടേണ്ടത്. അപ്പോൾ ഇതൊക്കെ വലിയ ഒരു കാര്യമായിട്ട് തന്നെ അവശേഷിക്കുന്നുണ്ട്. അതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു പോലീസ് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നും അതേപോലെ തന്നെ അത് നിയമപരമായിട്ട് എങ്ങനെയൊക്കെ പോകാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് നടപടികളുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത് വലിയൊരു വിപത്താണ്. അതായത് ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് പിന്നെ പൂട്ടിയിടുക, മലയിൽ കൊണ്ടുപോവുക, ക്രൂരമായി തല്ലുക. അതായത് അയാൾക്ക് ഭയങ്കര പരിക്കുണ്ട്, അയാളുടെ മുഖത്തൊക്കെ എന്താ പറയുക വലിയ ചുമന്ന പാടുകളുണ്ട്.
പുറത്തൊക്കെ പിന്നെ മീൻ പരിഞ്ഞതുപോലെ അടിച്ചു മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ക്രൂരമായ ആക്രമണത്തിനാണ് ഈ പറയുന്ന ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തി ഇരയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇനി ഇതിപ്പോൾ അങ്ങോട്ട് രക്ഷപ്പെട്ടാൽ നാളെ ഇതേപോലെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഇവരിങ്ങനെ തുനിയാണെങ്കിൽ എന്താണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കുള്ള പ്രസക്തി എന്താണ്? ഇതൊക്കെ പോലീസ് സംവിധാനങ്ങൾ ചിന്തിക്കേണ്ട കാര്യം കേട്ടോ. അതായത് ഇപ്പം എനിക്കൊരു വ്യക്തിയോട് വൈരാഗ്യമുണ്ട്, ഞാൻ അയാളെ പിടിച്ചിട്ട് നേരം വെളുക്കോളം തല്ലാണ്, എന്നിട്ട് ഞാൻ എൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചാൽ നാളെ ഞാൻ ഇതേ പ്രവൃത്തി ഇനിയും ചെയ്യൂലേ? ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു നിയമ സംവിധാനമല്ലേ കൂട്ടരെ? നമ്മൾ പെട്ടെന്നുള്ളൊരു ഇൻസിഡൻറ്റിൽ നമ്മൾ ഒരാൾ വന്ന് അടിച്ചു, നമ്മൾ റിട്ടേൺ അടിച്ചു, അപ്പോൾ അയാളുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയായി മാറി എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരാളെ തട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അടിക്കുന്നു, പിന്നെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി അടിക്കുന്നു. എത്ര ഭീകരമാണ് ആ സംഭവം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനെക്കുറിച്ച് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളെങ്കിലും പറയേണ്ട കൂട്ടരെ, നാളെ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നത് എങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നമുക്ക് വന്നാൽ എന്തു ചെയ്യും? ഇത്ര ക്രൂരമായി ഗുണ്ടായിസ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ എന്തു ചെയ്യും? അതും ഒരു രാഷ്ട്രീയ നേതാവ്. അതുണ്ടോ? അതിപ്പോൾ സന്ദീപ് വാര്യർക്ക് അതിൽ പങ്കുണ്ടോ? സന്ദീപ് വാര്യരെ ഇകഴ്ത്താനാണോ അപകീർത്തിപ്പെടുത്താനാണോ എന്നുള്ളതൊന്നും അറിയില്ല. അതൊക്കെ പോലീസ് പരിശോധിക്കണം. പ്രതികളെ പിടിക്കണം. പ്രതികളെ പിടിച്ചിട്ട് അവരുടെ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ പോലീസിന് കൃത്യമായതിൻ്റെ വിവരം കിട്ടും. കാരണം എന്താ, ഇന്നിപ്പോൾ പിന്നെ IT സെല്ലും മറ്റുള്ള മൊബൈലിൻ്റെ സകലമാന ഇൻ്റർനെറ്റിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ തെളിയുന്ന നൂതനമായൊരു കാലഘട്ടമാണ്. സ്വാഭാവികമായിട്ടും ഇവരുമായിട്ട് സന്ദീപ് വാര്യർക്ക് എന്താണ് ലിങ്ക്, ഈ കേസിൽ സന്ദീപ് വാര്യർ ഇൻവോൾവ് ഉണ്ടോ എന്നുള്ളതൊക്കെ പോലീസിന് പരിശോധിക്കുകയും ഗൂഢാലോചനയിൽ സന്ദീപ് വാര്യർ ഉണ്ടെങ്കിൽ, ഏത് സന്ദീപ് വാര്യർ ആണെങ്കിലും അയാൾ പിടിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ സത്യവും പുറത്തു വരണം. മാത്രവുമല്ല, ഇനിയിപ്പോൾ ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വളരെ മോശപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമപരമായി പോകുന്നതിന് പകരം ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ, ശിക്ഷിക്കാൻ ഇവർക്ക് എന്താ അവകാശമുള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ക്രൂരമായി ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളഞ്ഞിട്ട് തല്ലുന്ന അത്തരം കാര്യങ്ങൾ. അതുകൊണ്ടാണ് സമൂഹത്തിന് മുമ്പിൽ അങ്ങനെ തന്നെ പറഞ്ഞത്. മാത്രമല്ല, ഇത് പുറത്ത് പറഞ്ഞാൽ നിന്നെ ഇല്ലാതെയാക്കുന്നതാണ്. ഇപ്പൊ ഞാനാണിത് പുറത്ത് പറഞ്ഞത്, ഇനിയിപ്പോൾ ഇന്നെ ഇല്ലാതെയാക്കുകയാണെങ്കിലും ശരി, ഈ സാധനം നമ്മൾ സമൂഹത്തിൽ കൊടുക്കണ്ടേ? നിയമപരമായിട്ടാണ് ആ സഹോദരന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമത്തിന്റെ പരിരക്ഷ കിട്ടണം, ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടണം, ഇതൊക്കെ വേണം. മാധ്യമങ്ങൾ ദയവായി ഈ ഒരു വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് അതിന് കൃത്യമായ നിയമ നടപടികൾ അവർക്ക് കിട്ടുന്നത് വരെ, നീതി ലഭിക്കുന്നത് വരെ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. സത്യം പുറത്തു വരുന്നത് വരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്.
എന്നിട്ട് വലിയ മോശം, ആ മോശത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അതിനൊരു കുഴപ്പമില്ല. നേരെ മറിച്ച് ഇത് ക്രൂരമായൊരു ആക്രമണമാണ്. ഈ ആക്രമണത്തെ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചാൽ ധാരാളം ആളുകളെ, ഇവർക്കെതിരായി നിൽക്കുന്ന ധാരാളം, ഇവരുടെ അജണ്ട എന്താണെന്നറിയില്ല, ധാരാളം ആളുകളെ ഇതേപോലെ അവർ ചെയ്യുമെന്നുള്ള ഒരു കാര്യം പലർക്കും ഇതൊരു പാടാണ്. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ആക്രമിക്കുന്ന ആളുകൾക്ക് ഇതൊരു പാഠമാകട്ടെ എന്നുള്ളതും, അതേപോലെ തന്നെ വലിയ രാഷ്ട്രീയ മേൽക്കോയ്മയുണ്ട് എന്ന് വിചാരിച്ച് പാവപ്പെട്ട ആരെങ്കിലും ഇങ്ങനെ ഉപദ്രവിച്ചാൽ എനിക്കൊന്നും സംഭവിക്കൂല എന്നുള്ള ധാർഷ്ട്യമുണ്ട് എങ്കിൽ അത് ആ നിലക്ക് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ പിന്നാമ്പുറ സത്യങ്ങൾ പുറത്തു വരട്ടെ എന്ന് ഓർമ്മപ്പെടുക. അത് വരുന്ന പക്ഷം അത് ശക്തമായ രീതിയിൽ തന്നെ സമൂഹത്തോട് പറയും. നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. നിർത്തുന്നു, നന്ദി.